ഈ മഹറിൻ അവകാശി. രചന FOUSIYA NOUSHAD. അവതരണം shahul malayil. Editing Faisal C Noonjeri. ഇനി പറയൂ കുട്ടി, എന്താ പ്രശ്നം? നീ എവിടുത്തെയാ? എല്ലാം പറയണം. അത് എന്തിനാ മടിക്കുന്നത്? എന്താണെങ്കിലും നമുക്ക് പരിഹാരം കാണാം. പറയും, നിന്റെ ഉമ്മയുപ്പൊക്കെ എവിടെയാ? എനിക്ക് ആരുമില്ല സാറേ, ഉമ്മയും ഉപ്പയും ഒന്നും. എൻ്റെ കുഞ്ഞിലെ തന്നെ ഉമ്മ കൊല്ലപ്പെട്ടു. അത് എൻ്റെ ഉപ്പയുടെ കൈകൊണ്ട്. എൻ്റെ ഉപ്പ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. എന്നും എൻ്റെ ഉമ്മയെ എന്നെ ഉപദ്രവിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടാ എൻ്റെ ഉമ്മ എന്നെ വളർത്തിയത്. എനിക്ക് 8 വയസ്സുള്ളപ്പോൾ എൻ്റെ ഉമ്മ രണ്ടാമത് ഗർഭിണിയായി. പക്ഷേ അയാൾ എൻ്റെ ഉമ്മയെ തീ കൊളുത്തി കൊന്നു സാറേ. അത് പറഞ്ഞ് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. എടോ കരയില്ലേ, പറ. അവൾ അതിനിടയിൽ സംസാരിച്ചു. പക്ഷെ പോലീസുകാരുടെ കൈ കിട്ടിയില്ല. അയാൾ നാട് വിട്ട് കളഞ്ഞു. ഇപ്പോൾ ജീവനോടുണ്ടെന്നും എവിടെയാണെന്നും ആർക്കും അറിയില്ല. അതിനുശേഷം എൻ്റെ ജീവിതം നരകമായിരുന്നു. ഇത്രയും ദുരന്തം നിറഞ്ഞൊരു ചുറ്റുപാടിൽ നിന്ന് കുട്ടിയെ ആരെങ്കിലും നോക്കും. എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞു. ഉമ്മാക്കൊരു അനിയത്തിയുണ്ട്, കുഞ്ഞുമ്മ. അവരാ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ കുറേ കഷ്ടപ്പെടേണ്ടി വന്നു. ഉമ്മ മരിക്കുന്ന കണ്ണുമുമ്പിൽ കണ്ടു നിൽക്കേണ്ടി വന്നു. കുഞ്ഞുമ്മയുടെ കൂടെ നിൽക്കുന്ന അതിലും ദുഷ്കരമായിരുന്നു. സ്നേഹം കൊണ്ടൊന്നും ആയിരുന്നില്ല എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്. അവളൊന്ന് ബ്രേക്ക് എടുത്ത ശേഷം തുടർന്നു. കുഞ്ഞമ്മക്ക് 2 ആൺമക്കളാ, എന്നേക്കാൾ മൂത്ത അവരൊക്കെ. അവരെന്നെ എപ്പോഴും ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. എന്നെ ആദ്യം പഠിക്കാനൊന്നും അയച്ചിരുന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ചോദ്യം കൊണ്ട് പഠിക്കാൻ അയച്ചു. എല്ലാവരും പ്രൗഢിയോടെ സ്കൂളിൽ വരുമ്പോൾ നിറം മങ്ങിയ വസ്ത്രം ധരിച്ച് ഉള്ളത് തന്നെ വലുതായി കണ്ടു ഞാൻ സ്കൂളിൽ പോയി. എനിക്ക് പ്രായപൂർത്തിയാവുന്നവരെ ജോലി ഭാരം ഏറെ ഉണ്ടെന്നല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വയസ്സറിഞ്ഞ ദിവസം മുതൽ ഞാൻ മനസ്സിലാക്കി എൻ്റെ മാറ്റങ്ങൾ വീക്ഷിക്കുന്ന 2 പേര്, കുഞ്ഞുമാൻ്റെ ഭർത്താവ്, ഒരു മകൻ. പേടിയായിരുന്നു അവരുടെ നോട്ട് എനിക്ക്. പക്ഷെ അതിലൊരിക്കൽ എന്നെങ്ങനെ കണ്ടിരുന്നില്ല. ഒളിച്ചും പാത്തും നടന്ന് ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു. 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോട് ജയിച്ചു. തുടർന്ന് പഠിപ്പിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കാലുപിടിച്ച് സമ്മതിപ്പിച്ചു. പകരം അവിടുത്തെ ജോലികളൊക്കെ നേരത്തെ ഒതുക്കി എല്ലാം തീർത്തിട്ട് പഠിക്കാൻ പോകും. അങ്ങനെ എനിക്ക് ഒരു ദിവസം കുഞ്ഞുമ്മ ഇക്കുമാരെവിടെയോ പോയ സമയം ഞാൻ വീട്ടിൽ തനിച്ചായിരുന്നു. അപ്പോഴാണ് അയാൾ കയറി വരുന്നത്. പരമാവധി അടുക്കളയിൽ ഒതുങ്ങിക്കൂടി ഞാൻ. പക്ഷെ അവിടെ അയാൾ എന്നെ വെറുതെ വിട്ടില്ല. എന്നെ കയറി പിടിക്കാൻ വന്നു. കൊതറി മാറാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ എൻ്റെ മേലുള്ള പിടുത്തം മുറുക്കിയിരുന്നു. അന്നേരം എന്തോ ഭാഗ്യത്തിന് കുഞ്ഞുമ്മ കയറി വന്നു. പക്ഷെ കുറ്റപ്പെടുത്തൽ എനിക്കായിരുന്നു. ഞാൻ ആണുങ്ങളെ കയ്യിലെടുക്കുമെന്ന്, ഞാൻ വശീകരിച്ചാണെന്ന് എല്ലാം എൻ്റെ മേൽ. സത്യം പറഞ്ഞു നോക്കി, കേട്ടില്ല. ഒരുപാട് തല്ലി മുറിയിൽ പൂട്ടിയിട്ടു. പക്ഷെ അവിടെയും പടച്ചോൻ എന്നെ കൈവിട്ടില്ല. എന്നെ മനസ്സിലാക്കാൻ ഒരാളുണ്ടായിരുന്നു, ഫഹദിക്ക. അതാണ് കുഞ്ഞുമാൻ്റെ മൂത്ത മകൻ. എഞ്ചിനീയറിങ്ങിന് പഠിക്കുക, ഫൈനൽ ഇയർ. ശരിക്കും അവിടുത്തെ ജീവിതം മടുത്തു എനിക്ക്. +2 വരെ പഠിച്ചുള്ളൂ. 97% മാർക്കുണ്ടായിരുന്നു. അതോടെ പഠിത്തം നിന്നു. പിന്നെ വീട്ടു ജോലിയായിട്ട് അവിടെ കൂടി. കുഞ്ഞുമ്മ തരം കിട്ടുമ്പോഴൊക്കെ ദ്രോഹിച്ചു. പിന്നീട് ഒരു രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ ശരീരത്തെ എന്തോ ഇഴയുന്ന പോലെ തോന്നി. കുറച്ചു നേരമെടുത്തു മനസ്സിലാക്കാൻ. അത് രണ്ടാമത്തേക്ക ഫാറൂഖിക്കയായിരുന്നു.
എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കൂവാൻ നേരം വായ പൊത്തി. എങ്ങനെയോ തള്ളിയിട്ട് ഞാൻ എഴുന്നേറ്റ് ഓടി. എങ്ങോട്ടെന്നില്ലാത്ത ഓട്ടായിരുന്നു. അന്ന് രാത്രി ഞാൻ എത്തിപ്പെട്ട് ഒരു ഓർഫനേജിലായിരുന്നു. ഓർഫനേജ്. ഞാനവിടെ അഭയം പ്രതീക്ഷിച്ചു. പക്ഷെ അവിടെ എന്തോ ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. എല്ലാവരുടെയും മുഖത്തൊരു പരിങ്ങൽ. എന്നോട് പരുഷമായി സംസാരിച്ച്. ഒരനാഥാലയത്തിൽ നടക്കേണ്ടല്ല അവിടെ നടന്ന്. അപ്പം തന്നെ എന്നെ അവരെ ഇറക്കി വിട്ടു. അവളത് പറഞ്ഞു നിർത്തി ഞാൻ സംസാരിച്ചു. ഓർഫനേജ് എന്തുകൊണ്ട് അവിടെ നിന്നെ കയറ്റിയില്ല? കറക്റ്റ് ഡേറ്റ് അറിയോ ഇത് നടന്നതിൻ്റെ? ഇല്ല, 3-4 മാസമായി കാണും. അന്ന് ദുരൂഹമായിട്ട് അവിടെ വല്ലതും കണ്ടോ? അവരുടെയൊക്കെ പെരുമാറ്റം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒരു അനാഥാലയം നടത്തിപ്പുകാർ പെരുമാറുന്ന പോലെയല്ല എന്നോട് പെരുമാറിയത്. ഇവിടെ സ്ഥലമില്ല, ഉള്ളതിനെ തന്നെ തീറ്റിപ്പോറ്റാൻ നേരില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിടുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കുന്നു, മുകളിൽ നിന്ന് ഏതോ പെൺകുട്ടിയുടെ ശബ്ദം കേട്ട പോലെ. പെട്ടെന്ന് അത് നിന്നു. ഞാനത് ചോദിക്കാനൊരുങ്ങിയതും അവർ ധൃതി കൂട്ടി എന്നെ വേഗം ഇറക്കി വിട്ട് മെയിൻ ഡോർ ക്ലോസ് ചെയ്തു. അതെല്ലാം വല്ലതും താനവിടെ കണ്ടോ? ഇല്ല, ഇത്രയും എനിക്കറിയൂ സർ. വേറെ ഇടയില്ലാതെ എനിക്ക് ആ വീട്ടിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നു. പക്ഷേ പിറ്റേന്ന് ഞാൻ കേട്ട വാർത്ത ശരിക്കും എന്നെ ഞെട്ടിച്ചു. അതേ ഓർഫനേജിൽ ഏതോ കുട്ടി സൂയിസൈഡ് ചെയ്തെന്ന്. ശരിക്കും ഞാൻ അവിടെ വാക്കേട്ട് ഞെട്ടി. ഇവൾ പറയുന്ന കഥ നാദിയ കൊലക്കേസായി ബന്ധപ്പെട്ട് കിടക്കുകയാണല്ലോ. പക്ഷേ അതൊരു സൂയിസൈഡ് ആയിരുന്നില്ല സെറ, it's A murder. അവൾ കൊല്ലപ്പെടുകയായിരുന്നു. ഇപ്പോഴും ആ അധികാരികളെ ചോദ്യം ചെയ്യുക. അന്ന് രാത്രി അവിടെ നടന്നൊരു ഗൂഢാലോചനയാണ്. ഓക്കെ, താൻ ബാക്കി പറയൂ. സർ, പിന്നെ ഗതികേടുകൊണ്ട് ആ വീട്ടിൽ ഞാൻ പിടിച്ചിരുന്നു. എങ്ങനെയെങ്കിലാണ് അവരുടെ ഉപദ്രവങ്ങൾ തടുത്ത് നിന്ന്. ഇതൊക്കെ കുഞ്ഞുമാക്ക് അറിയാമായിരുന്നിട്ടും എന്നെ തനിച്ചാക്കിയ ഫഹദിക്കായിട്ട് ഏതോ ബന്ധു വീട്ടിൽ പോയി. എന്നെ ആ ചെന്നായ്ക്കളുടെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ രാത്രി അവരുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരുമ്പോഴാണ് സാറിനെ കാണുന്നു. അവരുപ്പയും മകനും മാത്രമല്ല, അവൻ്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു കൂടെ. സാറിനെ കണ്ടില്ലായിരുന്നെങ്കിൽ. Don't worry Sera, താനിനി ഭയക്കണ്ട. ഇതിന് പരിഹാരം ഞാൻ കണ്ടോളാം. ഉപദ്രവമൊന്നും വേണ്ട സർ. ഒന്നില്ലെങ്കിൽ അവരെന്നെ ഇത്ര കാലം നോക്കിയതല്ലേ, എനിക്ക് പരാതിയൊന്നുമില്ല. എന്നാലും അങ്ങനെയല്ലല്ലോടാ, നമുക്ക് കുറച്ച് പ്രൊസീജിയേഴ്സ് ഇല്ലേ? ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അത്ര കുറ്റകരാണെന്നോ? താനൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അവരെ കസ്റ്റഡിയിലെടുക്കും. വേണ്ട സർ, പ്ലീസ്, അവർക്കൊരു ഉപദ്രവം ഉണ്ടാവരുത്. എനിവേ, താനിനി അങ്ങോട്ടേക്ക് പോകണ്ട. ഞാൻ തനിക്ക് ഹോസ്റ്റലിൽ താമസം അറേഞ്ച് ചെയ്ത് തരാം. പിന്നെ ഡിഗ്രി ഇടോ താൻ, അല്ലെങ്കിൽ വല്ല കോഴ്സും ചെയ്യുക. ചിലവ് ഞാനെടുത്തോളാം. അയ്യോ വേണ്ട, ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ട്, അത് വേണ്ട സർ. താനൊന്നും പറയണ്ട, ഇന്ന് തന്നെ നമുക്കെല്ലാം ശരിയാക്കണം. ഓക്കെ? സാദിക്കയെ നോക്കി നോക്കിയിരുന്ന് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. രാത്രി നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോഴാണ് റൂമിലൊരാളനക്കം. ഞാൻ മെല്ലെ കണ്ണുറന്നു. ലഗേജൊക്കെയായി കയ്യിൽ കോട്ട് പിടിച്ച് ആരോ നിൽക്കുന്നു. ഞാൻ കണ്ണു തിരുമ്മി നോക്കി. പിന്നെ ലൈറ്റിട്ടു. നോക്കിയപ്പോൾ നമ്മുടെ ഹാൻസം കെട്ടിയ മുന്നിൽ. ആദ്യം സ്വപ്നാണെന്നാ വിചാരിച്ച് അല്പമൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ഡ്രീം ചെയ്ത താടിയും കട്ടി മീശയും ആ കുഞ്ഞി കണ്ണുകളൊക്കെയായി നല്ല സുന്ദരനായിട്ടുണ്ട്. ഇക്കനെ നോക്കി പുഞ്ചിരിയോടെ രണ്ട് കണ്ണടച്ച് കാണിച്ചു. ഇക്കൂസേ.
ആള് പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓടിച്ചെന്ന് ഒറ്റ കെട്ടിപ്പിടുത്തായിരുന്നു. പിന്നൊന്നും പറയണ്ട, ഞങ്ങൾ രണ്ടാളും കൂടെ നിലത്തേക്ക് മറിഞ്ഞു വീണു. സാധിക്ക താഴെ, മേലെ ഞാൻ. എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഒന്നും മനസ്സിലായില്ല. സ്വബോധം വന്നു സാധിക കണ്ണുമീഴ്ച എന്നെ നോക്കി. ഇടി കുരിപ്പ്, മേലെ നിന്ന് എഴുന്നേറ്റ് മാറി പോത്തെ, തള്ളിയിട്ടും പോരാ, സുഖിച്ച് കിടക്കുക. ആഹാ, അത്രക്കായോ? എന്നാ എനിക്കിപ്പോ സൗകര്യമില്ലെങ്കിലോ? ഇയാൾ എന്തോ ചെയ്യും? കണ്ണുരുട്ടി ഞാനും ചോദിച്ചു. ഓഹോ, 2 ദിവസം മാറിന്നപ്പോഴേക്ക് അനുസരണയൊക്കെ എങ്ങോട്ടോ പോയല്ലേ? മര്യാദക്ക് എണീക്കടി നാറി, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാടി. അത് പറഞ്ഞ് പുള്ളി എന്നെ തറയിലേക്ക് തള്ളിയിട്ട് എൻ്റെ മേലെ കിടന്നു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ നമ്മുടെ കെട്ടിയൻ എൻ്റെ മേലെയായി. കണ്ണുരുട്ടി എന്നെ നോക്കി. അതെ, എൻ്റെ മേലെ നിന്ന് എഴുന്നേൽക്ക് മനുഷ്യ, ഒടുക്കത്തെ വെയിറ്റ് നിങ്ങക്ക്. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ അനുസരണ പഠിപ്പിച്ച് തരാടി അലവലാതി. എന്ന് ഇവിടുന്ന് എഴുന്നേൽക്കുന്ന പരിപാടിയില്ല. എൻ്റെ റബ്ബേ, കുറച്ചേരം കൂടി എൻ്റെ മേലെ കിടന്നാൽ ഞാൻ ശാവാവും കിളവാ, ഉറപ്പാ. ഞാനങ്ങ് സഹിച്ചടി കള്ള കെട്ടിയോളെ. അതും പറഞ്ഞ് സാധിക്കും നമ്മളെ വല്ലാത്തൊരു നോട്ടം. ആ നോട്ടം കണ്ടതും ശരിക്കും നാണിച്ച് ഞാനങ്ങ് ചൂളിപ്പോയി. അല്ല, നിങ്ങളെന്താ എന്നെ കണ്ടിട്ടില്ലാത്ത പോലെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഇങ്ങനെ കിടന്നപ്പോഴേ എന്തൊക്കെയോ തോന്നുന്നുണ്ട് എനിക്ക്. അയ്യേ, എന്തോന്ന്? ആ, സംതിങ് റൊമാൻറ്റിക്. അതൊന്നും നടക്കില്ല, മര്യാദ എണീറ്റോ, ഇല്ല ഞാൻ വിളിച്ചു പോവും. അതിനെന്താ, കൂവിക്കോ, എല്ലാവരും ഓടി വരട്ടെ. ഞാൻ പറയും വന്ന ഉടനെ കൺട്രോളില്ലാത്ത കെട്ടിയോളെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചാണെന്ന്. മുറി മുകളിലായത് ഭാഗ്യം പടച്ചോനെ, അല്ലെങ്കിൽ ഈ വികാര ജീവി എന്നെ. എടിയടി, അത് നിന്റെ കുഞ്ഞിക്ക അർഷത്. എന്റെ കുഞ്ഞിക്കെ പറഞ്ഞാലുണ്ടല്ലോ, പോടി മര്യാദക്ക് എഴുന്നേക്ക് മനുഷ്യ. ഇല്ലടി മരത്തല, എഴുന്നേക്കടാ മോണിന്ന്. ഓഹോ, ഏടാന്നോ, നിന്നെ ഇന്ന് ശരിയാക്കി തരാടി. അതും പറഞ്ഞ് എൻ്റെ കൈ രണ്ടും പിടിച്ച് സാധിക്ക ലോക്കാക്കി വെച്ച്. എന്നിട്ട് പുള്ളി ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഇതെന്താ എന്ന് പേടിച്ച് കണ്ണും തള്ളി കിടക്കുകയാണ്. പടച്ചോനെ, സിക്സ് പാക്ക് കൊള്ളാം, ഹിന്ദി സിനിമയിലെ നായകന്മാരെ പോലെയുണ്ട്. ഷോ. അല്ല, അതെ, നിങ്ങളിന്നെ എന്ത് ചെയ്യാൻ പോവാ? മിണ്ടരുത്, ഞാൻ നിന്നെ ഒന്ന് പീഡിപ്പിക്കാൻ പോവാ. എന്തേ? അത് കേട്ടപ്പോ ശരിക്കും എൻ്റെ കണ്ണു തള്ളി. പീഡിപ്പിക്കാനോ? അല്ലാ വേണ്ട, ഇതിപ്പോ സിനിമയിൽ കണ്ടിട്ടുള്ളൂ ഞാൻ. ആഹാ, എന്നാ ഇപ്പൊ ഒറിജിനലായിട്ട് നടത്തി തരാടി. അത് പറഞ്ഞ് ഷർട്ടൊക്കെ എവിടേക്കോ വലിച്ചെറിഞ്ഞു. പടച്ചോനെ, എനിക്ക് കൺട്രോൾ തരണേ. കണ്ണടച്ച് കിടന്നുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. ആ കൈകൾ എൻ്റെ ദേഹത്തൂടെ അലഞ്ഞു നടന്നു. ശരിക്കും എനിക്ക് ഇക്കിളിയായി. സാധിക്ക, അതെ, ഞാൻ കുട്ടിയല്ലേ, വേണ്ടെന്നേ. കുട്ടിയോ? നീയോ? 18 കഴിഞ്ഞില്ലടി നാറി, അടുത്ത കുട്ടി വരാറായി. അപ്പോഴാ യാ റബ്ബേ, എന്നെ കൊല്ലുന്നേ. ഇനി വിളിക്കൂടി ഡാന്ന്.
വിളിക്കുമോന്ന്? ഇല്ല. ഭർത്താവാണെന്ന് ഓർക്കണ്ട, വയസ്സിന് മൂത്താണെന്ന് ഓർത്താ മതി. എടോടി ഉണ്ടക്കണ്ണി. കേട്ടു. സാദിക്ക ചിരിച്ചുകൊണ്ട് എൻ്റെ മേലെ എഴുന്നേറ്റ് ഷർട്ട് എടുത്തിട്ടു. ഒന്ന് പേടിച്ചല്ലേ? ചെറുതായിട്ട്. ആ, പേടി നല്ലതാ. എന്നാലേ എനിക്കൊന്ന് ഫ്രഷായിട്ട് വരാം മോളെ. സാദിക്ക കുളിക്കാൻ കയറി. വെറുതെ അങ്ങനെ പുള്ളിയെ നോക്കിയിരിക്കുമ്പോഴാണ് ഇക്കാടെ ഫോൺ കണ്ണിൽപ്പെട്ടത്. അന്ന് വരെ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ ഞാൻ എടുത്തു. വെറുതെ ഗ്യാലറി എടുത്ത് ഫോട്ടോസൊക്കെ നോക്കി. പെട്ടെന്നൊരു ഫോൾഡറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രിൻസസ്, അതായിരുന്നു പേര്. ഞാനത് ഓപ്പൺ ചെയ്തു. ഒരു നിമിഷം ഞാൻ തരിച്ചിരുന്നു പോയി. അന്ന് സാദിക്കാടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ പെൺകുട്ടിയുടെ ഫോട്ടോ. ആ ഫോൾഡർ മുഴുവൻ അവളുടെ പല പോസിലുള്ള ഫോട്ടോസും സാദിക്കയും ആ കുട്ടിയും ചേർന്നുള്ള കുറേ ഫോട്ടോസുമായിരുന്നു. രണ്ടുപേരുടെയും മുഖത്തുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രമാത്രം. എൻ്റെ കണ്ണുകൾ വിടർന്നു. പറഞ്ഞറിയിക്കാനാവാത്തൊരു തരം ഭാവം എന്നെ പിടികൂടി. ഇതാവും നാദിയ അല്ലേ? അതെ, സാദിക്കാട് പെണ്ണായിരുന്നവൾ. അതോർക്കെ ഒരുതരം അസൂയയും ദേഷ്യവും സങ്കടമൊക്കെ കലർന്ന എന്തോന്ന് തോന്നി. സാദിക്ക കുളി കഴിഞ്ഞിറങ്ങുന്നുണ്ട്. ഞാൻ വേഗം ഫോൺ ഓഫാക്കി എടുത്തെടുത്ത് വെച്ചു. ഇപ്പം അതിനെപ്പറ്റി സംസാരിക്കണമെന്ന് തീരുമാനിച്ചു. സാദിക്ക ഒരു റെഡ് ടീഷർട്ട് ഷോർട്സ് ആയിരുന്നു വേഷം. വിടർന്ന നെഞ്ചും ആ പുഞ്ചിരിയും ഞാൻ നോക്കവേ എന്നെ ആൾ കണ്ണടച്ച് കാണിച്ചു. അല്ലടി കെട്ടിയോളെ, എങ്ങോട്ടേക്ക് നോക്കുന്നത്? ഏയ് ഒന്നുമില്ല സാദിക്ക, ഞാൻ വെറുതെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നീ വല്ലതും കഴിച്ചോടി പെണ്ണേ? ഞാൻ കഴിച്ചു. ഈ കഴിച്ചോ? ആ കഴിച്ചിട്ടാ വന്ന്. ആ കഴിച്ചിട്ടാ ഞാൻ വന്ന്. പിന്നെ ഇവിടെ എത്തും വരെ ഒരു സമാധാനമല്ലായിരുന്നു. നടന്ന സംഭവങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷനായിരുന്നു. അറിയാം, ഷാനുക്ക കേട്ടിട്ട് വലിയ കെയറിങ് ആയിരുന്നു. എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തിനാ എല്ലാവരും ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നത്? എനിക്കൊന്നും വരില്ല. അല്ല ഐഷു, നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് പെണ്ണെ, ഒരുപാട് ഒരുപാട്. എല്ലാം ഞാൻ നിന്നോട് പറയാം, നാളെ ആവട്ടെ. നീ വിചാരിക്കുമ്പോൾ നിസ്സാരമല്ല എൻ്റെ ശത്രുക്കൾ. എൻ്റെ ജീവനല്ല അപകടം, എൻ്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെയാ. ഈ നാട്ടിൽ നിയമവും നീതിയൊന്നുമില്ല സാധിക്കുക. നിയമം അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. നമ്മുടെ അച്ഛനുണ്ടല്ലോ, അവന് നല്ല ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അവനെ പോലെയല്ലല്ലോ എല്ലാവരും. അവൻ പരമാവധി നോക്കുന്നുണ്ട്. പക്ഷെ ഉന്നത ഉദ്യോഗസ്ഥരാണ് സ്വാർത്ഥര്. അത് നമ്മുടെ നാടിൻ്റെ ശോചനീയാവസ്ഥയാണ്. എന്തായാലും ഇക്ക കിടക്ക്, സമയം ഒരുപാടായി. യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ. പതിവ് പോലെ സോഫ്മേൽ തന്നെ സാധിക്ക കിടന്നു. ഇപ്പോഴും എന്നോട് അകൽച്ച തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊന്നും ചോദിക്കാൻ പോയില്ല. ഞാൻ ബെഡിൽ കിടന്നു. എൻ്റെ മനസ്സ് നിറയെ നാദിക്കയുടെ ചിത്രമായിരുന്നു. അവളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. പതിവ് പോലെ രാവിലെ സുബഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമ്പോഴേക്കും സാദിക്ക ഉണർന്നിരുന്നു. ഞങ്ങൾ രണ്ടാളും ഫ്രഷായി വന്നു. സാദിക്ക ഇമാമായി നിന്ന് ജമാഅത്തായി തന്നെ നമസ്കരിച്ചു.
നിശബ്ദമായി ദുആ ചെയ്യുന്ന സമയം ആ കണ്ണുകൾ നിറയുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഞാൻ കാണാതിരിക്കാൻ പെട്ടെന്ന് തന്നെ മുഖം കുനിച്ചു. പിന്നെ വേഗം എഴുന്നേറ്റ് ഫ്രഷായി. ഞാൻ കോളേജിൽ പോകാൻ ഒരുങ്ങിയപ്പോഴേക്കും സാദിക്കയും കമ്പനിയിൽ പോകാൻ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഷാനിക്കായിരുന്നു ഡ്രൈവിങ്. സാദിക്കയും ഞാനും പുറകിലെ സീറ്റിലായിരുന്നു. ഒഫീഷ്യൽ വേഷത്തിലായിരുന്നു രണ്ടാളും. സാദിക്കയുടെ ഫിറ്റ് ബോഡിയുടെ ഭംഗിയിലേക്ക് അറിയാതെ ഞാനൊന്ന് നോക്കി. ആ നെഞ്ചിൽ തലയായിച്ച് കിടക്കണം, ചേർന്നിരിക്കണം, ഒരുപാട് നേരം ഒരുപാട് കഥകൾ പറയണം, സന്തോഷവും സങ്കടവും പങ്കുവെക്കണം. അന്നുവരെ തോന്നാത്ത ആഗ്രഹം എൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്നതായി എനിക്ക് തോന്നി. ഒരു ഭാര്യയായി ഞാൻ മാറുകയായിരുന്നു. ശരിക്കും ഞങ്ങൾ രണ്ട് ദിക്കിലായിട്ടായിരുന്നു ഇരുന്നത്, രണ്ട് വിൻഡോക്കരികിലായി. പുറത്തേക്ക് നോക്കി ചിന്താധീനായിരിക്കുന്ന സാദിക്കയുടെ ഹൃദയത്തിൽ അലയടിക്കുന്ന കടൽ എനിക്കറിയാൻ കഴിഞ്ഞു. ഞാൻ അനാഥമായ ആ കൈകളിൽ കൈ ചേർത്തു. പെട്ടെന്നൊന്ന് ഞെട്ടിയ സാദിക്ക എന്നെ നോക്കി. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. പിന്നെ പതിയെ ഞാൻ സാദിക്കയോട് ചേർന്നു. ആ തോളിൽ തലവെച്ച് ഞാൻ കിടന്നു. അതിശയവും സന്തോഷവുമൊക്കെ നിറഞ്ഞു. സാദിക്ക വാത്സല്യത്തോടെ എൻ്റെ തലയിൽ തലോടി. അപ്പോഴേക്കും കോളേജ് എത്തിയിരുന്നു. ദേ ഐഷു വിളിക്കാൻ വരും, ഒറ്റയ്ക്ക് വരാൻ നിൽക്കരുത് കേട്ടോ. എന്നെ ഡ്രോപ്പ് ചെയ്ത് അവർ മടങ്ങി. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് ക്യാമ്പസിൽ നിൽക്കുമ്പോഴാണ് കൂട്ടുകാരുടെ വക തീരുമാനം. ആദമാണ് തുടക്കമിട്ട്. നമുക്കിത് കോളേജിൽ നേരത്തെ ഇറങ്ങി പാർക്കിലേക്ക് പോയാലോ? ആഹാ കൊള്ളാം, നമ്മൾ അങ്ങനെ എവിടെയും പോയിട്ടില്ലല്ലോ. ഐഷുവിനാണ് ഈ വല്ലപ്പോഴാണ് കാണാൻ കിട്ടുന്നത് തന്നെ, ഷാഹിന പറഞ്ഞു. നമ്മളെപ്പോലെ അല്ലല്ലോടി ഇവള്, കുടുംബമായിട്ട് കഴിയുന്നല്ലേ, തിരക്കുകളുണ്ടാവും അല്ലേ ഐഷുമാ? തിരക്കുകളൊന്നുമില്ലടി, എനിക്കങ്ങ് താല്പര്യം കുറവാ. പിന്നെ ഇക്കാടെ നിർബന്ധം കൊണ്ടാ. എൻ്റെ ആഗ്രഹത്തേക്കാൾ കൂടുതൽ പുള്ളിക്കാ എന്നെ ഒരു നേഴ്സായിട്ട് കാണുന്ന ഇക്കാടെ ആഗ്രഹം കൂടിയാ. അത് നല്ലതല്ലേ, സപ്പോർട്ട് ചെയ്യാൻ എത്ര പേരാടി, ഞങ്ങൾ പഠിച്ചാൽ മാത്രം മതി, ആദം പറഞ്ഞു. പാർക്കിലേക്ക് പോയാലേ അപ്പോൾ? ആച്ചി ചോദിച്ചു. ഞാൻ വരുന്നില്ല. അതെന്താ? ഇക്ക പറഞ്ഞിട്ടുണ്ട് പറയാതെ എവിടെയും പോവരുതെന്ന്. അതിന് പറയാതെ പോകുന്നില്ലല്ലോ, നീ വിളിച്ചു പറ, പുള്ളി എന്തായാലും സമ്മതിക്കാതിരിക്കില്ലല്ലോ. അല്ല എന്തിനാ ഇപ്പം പറയുന്നത്, നമ്മൾ കോളേജ് വിടുന്നതിന് മുന്നേ പോകുന്നു, സമയമാകുമ്പോൾ തിരിച്ചു പോകുന്നു, ആച്ചി പറഞ്ഞു. എന്നാലും പറയണ്ടേ? വേണ്ടടി, നമ്മൾ വേഗം വരും, ജസ്റ്റ് പാർക്കിലല്ലേ പോകുന്നുള്ളൂ. അവരുടെയൊക്കെ നിർബന്ധം കൊണ്ട് ഞാൻ പറയാൻ മടിച്ചു. പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് നേരത്തെ 3 മണിക്കിറങ്ങി പാർക്കിൽ കയറി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ നാലുപേരും കൈകൾ കോർത്ത് അവിടെ ഇരുന്നു കഥകൾ പറഞ്ഞു, തമാശകൾ പറഞ്ഞു. എനിക്ക് ഈ കോളേജിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു അവർ 3 പേരും. പിന്നെ എനിക്കൊരു ആലോചന വന്നു കേട്ടോ, ചെക്കൻ എഞ്ചിനീയറാ, ആച്ചി പറഞ്ഞു. ആഹാ കൊള്ളാലടി, നിനക്കിഷ്ടായോ? എനിക്കത്ര ഇഷ്ടമായില്ലടി, ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടമായില്ല, ഒരുമാതിരി ബോറ്. അതെന്താ? അത് അയാളെല്ലാം അറിയാമായിരുന്നിട്ട് എൻ്റെ ഉപ്പയെക്കുറിച്ച് ചോദിച്ചു. ഞാനൊരു യത്തീമായി വളർന്നാണെന്ന് അയാൾക്കറിയാം. എന്നിട്ടും സാരില്ലടി, പോട്ടെ, വേറെ നല്ല ആലോചനകൾ വരും.
ഞങ്ങളവളെ ആശ്വസിപ്പിച്ചു. എൻ്റെ കുറേ മുന്നേയുള്ളൊരാഗ്രഹമാണ് എൻ്റെ കുഞ്ഞിക്കയ്ക്ക് വേണ്ടി അവൾ ആലോചിക്കുക എന്ന്. അവൾ പാവാണ്, ഹൃദയത്തിൽ കളങ്കമില്ല, എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ്. കുഞ്ഞിലെ ഉപ്പ മരിച്ചതാണ് അവിടെ. 3 പെൺമക്കളുള്ള കുടുംബം. 3 പേരും പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് വളർന്നതാണ്. മൂത്ത രണ്ടുപേരെയും പള്ളി കമ്മിറ്റിക്കാർ കെട്ടിച്ചയച്ചു. പിന്നെയുള്ളത് ഇവളാണ്. ഉമ്മ ഒറ്റക്കായതുകൊണ്ട് ഇവൾ കുറച്ച് നാൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഉമ്മയുടെ ഒപ്പം നിന്നു. ഉമ്മ ജോലിക്ക് പോയും ഇവൾ പാർട്ട് ടൈം ജോലി ചെയ്തുമാണ് ചെലവും പഠനവും നോക്കുന്നത്. പക്ഷേ സഹതാപം എനിക്ക് അവളോട്. അവളുടെ സ്വഭാവം എനിക്കിഷ്ടമാണ്. ഒരുപാട് സങ്കടമുള്ള കുട്ടിയാണെന്ന് കണ്ടാൽ പറയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ്. ഒരു പോസിറ്റീവ് വൈബാണ് ആൾക്ക്. എൻ്റെ കുഞ്ഞിക്കാക്ക് നന്നായിട്ട് ചേരും. ഞാൻ കുഞ്ഞിക്കയോടും അവളോടും ഇതുവരെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. സംസാരിക്കണം. എൻ്റെ കുഞ്ഞിക്കയെ മനസ്സിലാക്കുകയും ചെയ്യും, എൻ്റെ കുഞ്ഞിക്കവളെ സ്നേഹിക്കുകയും ചെയ്യും. കുഞ്ഞിക്കെന്തായാലും ഇതെതിർക്കില്ല. അവളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ച് ഞാൻ രഹസ്യമായി അവളെ വിളിച്ച് ഞങ്ങളിവിടത്തേക്ക് മാറി നിന്നു. ആദമും ഷാഹിയും കാഴ്ച കണ്ട് നടക്കുകയായിരുന്നു. എന്താടി? അത് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്താടി ഐഷുമ്മ, കാര്യം പറ. ഈ മുഖവരെയൊന്നും വേണ്ട. നിന്നെ ഞാൻ എൻ്റെ കുഞ്ഞിക്കാക്ക് വേണ്ടി ആലോചിക്കട്ടെ. അത് കേട്ട് അവൾ ആദ്യം തരിച്ചിരുന്നു, പിന്നെ ചിരിച്ചു. ഏയ്, അതൊന്നും ശരിയാവില്ലടി. എനിക്ക് നിൻ്റെ കുഞ്ഞിക്കയെ സ്വീകരിക്കാനൊരു യോഗ്യതയുമില്ല. എനിക്ക് ഉപ്പയില്ല, നല്ലൊരു കുടുംബമില്ല, സാമ്പത്തികമില്ല, ഒന്നുമില്ലടി. ഞാൻ ചേരില്ല. പോടി പെണ്ണെ, എൻ്റെ കുഞ്ഞിക്കാക്ക് അതൊന്നും വേണ്ട. കുഞ്ഞിക്കയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഒരാൾ, കുടുംബം നിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളൊരു പെൺകുട്ടി, അത് മാത്രം മതി. എന്നാലും ഞാൻ നീ ഒന്നും പറയണ്ട, എനിക്ക് ഇത്രയും അറിഞ്ഞാൽ മതി. നിനക്ക് എൻ്റെ കുഞ്ഞിക്കെ ഇഷ്ടമാണോ? മുന്നേ നീ കണ്ടിട്ടുണ്ടല്ലോ ആളെ. ഉണ്ട്, എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ലടി. എല്ലാവരും എന്നെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. ഓക്കെ, ഞാൻ സംസാരിച്ചിട്ട് പറയാം കേട്ടോ. ശരി. ഞങ്ങളെല്ലാവരും പിന്നെയും ഒരുപാട് നേരം ഒരുമിച്ചുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സമയം ഞാൻ മറന്നു. സമയം 5 മണിയായിരുന്നു. സാദിക്ക് എന്നെ വിളിക്കാൻ വരും 4 മണിക്ക്. കോള് വന്നില്ലാലോ. ഞാൻ ഫോണെടുത്ത് നോക്കി. യാ റബ്ബേ, ഇവിടെ റേഞ്ചില്ല. കോള് വരുന്നുണ്ടായിരുന്നില്ലേ? അപ്പം എന്നെ എത്ര തവണ വിളിച്ചിട്ടുണ്ടാവും. അല്ലാ അല്ലാ, എടാ സമയം 5ആയി. നിങ്ങളെന്ത് എന്നോട് പറയായിരുന്നു? ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നെ സാദിക്ക് വിളിക്കാൻ വന്നിട്ടുണ്ടാവും. ഞാൻ ധൃതി കൂട്ടി. അയ്യോ, ഞാനും സമയം നോക്കില്ലടോ, വേവാ നമുക്ക് പോവാം. ഞങ്ങൾ തിരക്കിയിട്ട് പാർക്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മുന്നിൽ സാദിക്ക. മുഖമൊക്കെ ചുവന്ന് ക്ഷീണിച്ച്, എന്നാൽ നല്ല ദേഷ്യത്തിലായിരുന്നു. ശരിക്കും പേടിച്ചു പോയി ഞാൻ. പെട്ടെന്ന് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. സാദിക്ക, ഞാൻ വിളിക്കാൻ. ഞാൻ പറയാൻ പോയതും സാദിക്ക ചുണ്ടിൽ വിരൽ വെച്ച് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. ദേഷ്യം വന്നിട്ട് ആകെ നിയന്ത്രണം തെറ്റിയ അവസ്ഥയായിരുന്നു. അന്നുവരെ ഞാൻ അത്ര ദേഷ്യത്തിൽ സാദിക്കയെ കണ്ടിട്ടില്ല. ഫോൺ എവിടെ? ഞാൻ കയ്യിലിരുന്ന ഫോൺ വിറച്ചുകൊണ്ട് നീട്ടിയതും അപ്രതീക്ഷിതമായി എൻ്റെ ഫോൺ വാങ്ങി നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അത് പൊട്ടിച്ചിതറി. ഞാൻ ശരിക്കും ഭയന്നുപോയി. കൂടെയുള്ള കൂട്ടുകാർ എന്ത് വേണമെന്നറിയാൻ നിൽക്കുകയായിരുന്നു. ഈ സാധനം കൊണ്ടൊരു ഉപകാരമില്ലെങ്കിൽ നിനക്കിനി ഇതിൻ്റെ ആവശ്യമില്ല. എത്ര തവണ വിളിച്ചെന്നറിയാം നിനക്ക്? നീ ഇവിടെയാണെന്ന് നിനക്കൊരു വാക്ക് വിളിച്ചു പറയായിരുന്നില്ലേ? സാദിക്കയുടെ ശബ്ദം ഉച്ചത്തിലായി. ഞാൻ തലതാഴ്ത്തി നിന്നു. ആകെ ഒരു ലജ്ജയും അപമാനഭാരവും വേദനയും കൊണ്ട് എൻ്റെ കണ്ണുകൾ അണപൊട്ടി ഒഴുകി. ഇക്ക, ഞങ്ങൾ നിർബന്ധിച്ചിട്ടാ അവൾ വന്ന്. അവളൊന്നും പറയലേ, ഷാഹിന പറഞ്ഞു.
നിങ്ങളോട് ആരോടും ഞാൻ ചോദിച്ചില്ല. വാടിക്കോട്ട്. നിനക്ക് അമിത സ്വാതന്ത്ര്യം തന്നിട്ടാ ഇങ്ങനെ. എൻ്റെ കൈ പിടിച്ചു വലിച്ച് സാദിഖ് നടന്നു. കാറിൻ്റെ ഡോർ തുറന്ന് അതിലേക്കാക്കി ഡോർ വലിച്ചടച്ച്. കാറിലിരിക്കെ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. സാദിഖ് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. 4 മണിക്ക് കോളേജ് വിട്ടു. നിനക്ക് എന്നെ വിളിച്ചൊരു വാക്ക് പറയായിരുന്നു ഞാൻ കൂട്ടുകാരോടൊപ്പം പോവാണെന്ന്. എത്ര തവണ നിന്നോട് പറഞ്ഞ. ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിക്കാനല്ല അങ്ങനെ ഞാൻ പറയുന്നത്. പേടിയായിട്ടാ, ടെൻഷനായിട്ടാ, നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഭയന്നിട്ട്. എന്നിട്ട് എത്ര പറഞ്ഞിട്ട് നീ മനസ്സിലാക്കുന്നില്ല. എൻ്റെ മനസ്സിലെ ടെൻഷനൊന്നും നിനക്കറിയില്ല. നിനക്കെല്ലാം നിസ്സാരാ. എൻ്റെ ഫീലിങ്സൊന്നും നിനക്ക് പ്രശ്നമല്ല. ഇന്നത്തോടെ നിർത്തിക്കോണല്ല. എന്നെ അനുസരിക്കാമെങ്കിൽ മാത്രം മാത്രം നീ എൻ്റെ തറവാട്ടിൽ നിന്നാൽ മതി. എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോയിക്കോ. എനിക്ക് വില തരാത്തവളെ എനിക്ക് വേണ്ട. മടുത്തു ഞാൻ. വീടെത്തിയപ്പോൾ ഞാൻ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഇറങ്ങടി, ഇനി നിന്നേർക്ക് ആരെങ്കിലും വരുമോ? ഞാൻ ഇറങ്ങി. പുറത്ത് ഷാനിക്കയും ഉമ്മയും ഉപ്പയും എന്നെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. സാദിക്ക എവിടേക്കോ പോയി. ഐഷുമ, നീ എവിടെ പോയിരുന്നടി? ഷാനു ചോദിച്ചു. കരഞ്ഞിട്ട് എനിക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കരയേണ്ട മോളെ, സാദി നന്നായിട്ട് ദേഷ്യപ്പെട്ടു അല്ലേ? ശരിക്കും പേടിച്ചു പോയടാ അവൻ. മോളെ അവിടെ വിളിക്കാൻ വന്നിട്ട് കണ്ടില്ലല്ലോ. അവിടെ ആകെ തിരക്കി. അവനാകെ ഭ്രാന്ത് പിടിച്ച പോലെ ആയിരുന്നു. ഇവിടെയും മോളുടെ തറവാട്ടിലൊക്കെ അന്വേഷിച്ചു. കണ്ടില്ലെന്നായപ്പോൾ എല്ലാവരും ടെൻഷനായി. അവസാനം ടൗണിൽ വെച്ച് കണ്ട കോളേജിലെ ഏതോ കുട്ടിയാ പറഞ്ഞ് നിങ്ങൾ ഫ്രണ്ട്സെല്ലാം കൂടെ നേരത്തെ ഇറങ്ങി ഏതോ പാർക്കിൽ പോയെന്ന്. സങ്കടം കൊണ്ടാ അവനങ്ങനെ. മോൾ അവനോട് ക്ഷമിച്ചേക്ക്. ഐഷുമ്മ വാ, നമുക്ക് അകത്തേക്ക് പോവാം. ഉമ്മ എന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. ഞാൻ മുറിയിലേക്ക് വന്നു. കുറേ നേരം ഇരുന്ന് കരഞ്ഞു. സാദിക്കയുടെ പെരുമാറ്റം ഓർക്കുന്തോറും സങ്കടം വന്നു. ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. എന്നോടാണെന്ന് അയാൾ അപകട സൂചന തന്ന്. അതറിഞ്ഞ് സാദിക്കയും ഷാനിക്കയും പരമാവധി എന്നെ കെയർ ചെയ്യാൻ നോക്കുമ്പോഴാണ് ഞാൻ അവരനുസരിക്കാതെ നടക്കുന്നത്. എന്തായാലും എൻ്റെ ഉത്തരവാദിത്തം സാദിക്കാക്കല്ലേ, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. എനിക്ക് ദേഷ്യം തോന്നിയില്ല, പകരം സങ്കടമായിരുന്നു. സാദിക്ക വന്നാൽ ക്ഷമ ചോദിക്കാമെന്ന് കരുതി. പക്ഷേ അന്ന് രാത്രി ഒരുപാട് വൈകിട്ടും സാദിക്ക വന്നില്ല. എനിക്കുറക്കം വന്നില്ല. ഞാൻ വെറുതെ അങ്ങനെ റൂമിന് പുറത്തിറങ്ങി മുകളിൽ നിൽക്കുമ്പോഴാണ് താഴെ ഉമ്മയുടെയും ഉപ്പയുടെയും അടക്കി പിടിച്ച സംസാരം കേൾക്കുന്നത്. ഞാൻ കാതോർത്ത് സൈഡിലേക്ക് മാറി നിന്നു. ശരിക്കും ഞാൻ തരിച്ച് നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.